തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പകർച്ചവ്യാധി നിയന്ത്രണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി വീടുകൾ സന്ദർശിച്ചുള്ള ബോധവൽക്കരണവും കൊതുക് ഉറവിട നശീകരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. അൽഷിഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടി.
കൂത്താടി നശീകരണ പ്രവർത്തനങ്ങളുടെയും ജലജന്യരോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെയും ഭാഗമായാണ് വീടുകൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണവും ഉറവിട നശീകരണവും നടത്തിയത്. ആക്കപ്പറമ്പ്, കാര്യമാട് എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആദ്യഘട്ട ബോധവൽക്കരണം നടന്നത്. ആരോഗ്യ സന്ദേശങ്ങൾ നൽകൽ, കിണറുകൾ ക്ലോറിനേഷൻ ചെയ്യൽ തുടങ്ങിയ പ്രവർത്തനങ്ങളും നടന്നു. അൽഷിഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ NSS യൂണിറ്റിന്റെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഉദ്ഘാടനം ചെയ്തു.
അൽഷിഫ കോളേജിലെ നമ്മുടെ കുട്ടികൾ, NSSന്റെ കുട്ടികൾ, നമ്മുടെ പഞ്ചായത്തുമായിട്ട് ഒരുപാട് സഹകരണം ഉണ്ടായിട്ടുണ്ട്. എല്ലാ വർഷവും നമ്മുടെ നല്ല പൊതുപ്രവർത്തനം പഞ്ചായത്തിനോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങളുടെ സേവനം വളരെയേറെ വലുതാണ്. നിങ്ങൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇനിയും അത് ഉണ്ടാവണം. നമുക്ക് ഇതിനെക്കുറിച്ച് പിന്നെ നമ്മുടെ ബോധവൽക്കരണ ക്ലാസ് നമ്മുടെ മെഡിക്കൽ ഓഫീസർ ഇവിടെ ഉണ്ട്. നമുക്ക് എങ്ങനെയൊക്കെ അത് തടയാം എന്നുള്ളത്, രോഗങ്ങൾ, പലവിധ രോഗങ്ങൾ നമ്മുടെ ശ്രദ്ധയില്ലാതെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തടഞ്ഞേ പറ്റൂ. അതിനുവേണ്ടി നിങ്ങളുടെ പ്രവർത്തനം, നല്ല പ്രവർത്തനം ഉണ്ടാവണം മാത്രം അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ജലജന്യ രോഗങ്ങൾ സംബന്ധിച്ച് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജയനാരായണൻ ക്ലാസ് നയിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ എം ഷമീൽ ബാബു വിശദീകരണം നൽകി. വാർഡ് അംഗങ്ങളായ P Unnikrishnan, M T Abdul Latheef, NSS programme officer K Irshad, junior health inspector S S Sony, NSS volunteer Muhammad Shamil തുടങ്ങിയവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്കൊപ്പം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, JPHNമാർ, MLHPമാർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News bureau, Keezhattoor.